നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന ഒരു തടിയളവിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. perukkam എന്നാണ് ആ അളവിൻ്റെ പേര്. തടിയുടെ അളവായതുകൊണ്ട് തന്നെ അത് വ്യാപ്തം അഥവാ വോളിയത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് വ്യക്തം. അപ്പോൾ നമുക്ക് perukkam എന്താണെന്ന് നോക്കാം. ഒരു കോൽ നീളവും ഒരങ്കുലം വീതിയും ഒരങ്കുലം കനവുമുള്ള ഒരു കഷണം ചതുരത്തടിയുടെ വ്യാപ്തത്തെയാണ് ഒരു perukkam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ക്യൂബിക്കടി, ക്യൂബിക് മീറ്റർ എന്നൊക്കെ പറയുന്നത് പോലെ തടിയുടെ അളവ് സൂചിപ്പിക്കാൻ ഒരു perukkam, രണ്ട് perukkam, 10 perukkam എന്നിങ്ങനെയൊക്കെ അക്കാലത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ക്യൂബിക് മീറ്ററിനെയും ക്യൂബിക് അടിയെയും അപേക്ഷിച്ച് perukkam വളരെ ചെറിയ ഒരു യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നിലയിൽ അത് എത്ര വരുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കോൽ നീളം, ഒരങ്കുലം വീതി, ഒരങ്കുലം കനം. അതിൻ്റെ വ്യാപ്തം അഥവാ വോളിയമാണല്ലോ ഒരു perukkam. ഒരു കോൽ എന്നതിനെ 72 സെൻറ്റിമീറ്ററായിട്ടാണ് ഇന്ന് നമ്മൾ പൊതുവെ എടുക്കാറുള്ളത്. ഒരങ്കുലത്തെ 3 സെൻറ്റിമീറ്ററായിട്ടും. അപ്പോൾ ഒരു കോൽ നീളം, ഒരങ്കുലം വീതി, ഒരങ്കുലം കനം എന്നത് 72 സെൻറ്റിമീറ്റർ നീളം, 3 സെൻറ്റിമീറ്റർ വീതി, 3 സെൻറ്റിമീറ്റർ കനം എന്നിങ്ങനെ ആയിത്തീരുന്നു. ഇപ്രകാരം നീളവും വീതിയും കനവുമുള്ള ഒരു ഘനരൂപത്തിൻ്റെ അഥവാ തടിക്കഷണത്തിൻ്റെ വ്യാപ്തം എത്രയാണ്? അത് കണ്ടുപിടിക്കാൻ നീളവും വീതിയും കനവും തമ്മിൽ ഗുണിച്ചാൽ മതി. അതായത് നീളം ഗുണം വീതി ഗുണം കനം. ഇവിടെ നീളം 72 സെൻറ്റിമീറ്റർ, വീതി 3 സെൻറ്റിമീറ്റർ, കനം 3 സെൻറ്റിമീറ്റർ എന്നിങ്ങനെ ആയതുകൊണ്ട് 72 ഗുണം 3 ഗുണം 3 അതായിരിക്കും വ്യാപ്തം. 72 ഗുണം 3 ഗുണം 3 648 ആണ്. അതുകൊണ്ട് നമുക്ക് പറയാം, ഒരു പെരുക്കത്തിന് തുല്യമായ തടിയുടെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം 648 ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ്. ഇതിനെ ക്യൂബിക് മീറ്ററിലേക്ക് മാറ്റിയാൽ 0.000648 മാത്രമേ വരൂ. അതായത് 0.000648 ക്യൂബിക് മീറ്റർ. ഇനി ഈ ക്യൂബിക് മീറ്ററിനെ ക്യൂബിക് അടിയിലേക്ക് മാറ്റിയാലോ? 0.022884 ക്യൂബിക് അടി മാത്രമേ വരൂ. അപ്പോൾ 648 ക്യൂബിക് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 0.000648 ക്യൂബിക് മീറ്റർ, അതുമല്ലെങ്കിൽ 0.022884 ക്യൂബിക് അടി. ഇങ്ങനെ വ്യാപ്തം വരുന്ന ചെറിയൊരു തടിക്കഷണത്തിൻ്റെ അളവിനെയാണ് പണ്ട് ഒരു പെരുക്കമായി കണക്കാക്കിയിരുന്നതെന്ന് മനസ്സിലായല്ലോ. ഇത്തരം ഏതാണ്ട് 44 perukkam ചേർന്നാലേ ഇന്നത്തെ നിലയിലുള്ള ഒരു ക്യൂബിക്കടി തടി ആവുകയുള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.